This is A കല്യാണ പെണ്ണ് കേട്ടോ. എൻ്റെ മേക്കപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കാനാണ്. അടുത്തുള്ള പാടത്തിൻ്റെ അവിടെ നിന്ന് ചെരുപ്പ് കഴുകാം, നിറച്ച് ചളിയായ കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ സുഖമായിട്ട് കഴുകാം. കണ്ടോ, നല്ല അടിപൊളി വെള്ളം. ഹലോ ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമുക്കൊരു കല്യാണ വ്ളോഗാക്കിയല്ലോ. വേറെ ആരുടെ അല്ല, എൻ്റെ സ്വന്തം വല്യമാമൻ്റെ മകളെ കല്യാണമാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, തറവാടിൻ്റെ അടുത്താണ് വീട്. അപ്പോൾ ജസ്റ്റ് നമുക്ക് കല്യാണ വ്ളോഗ് കണ്ട് ആക്കാമെന്ന് വിചാരിച്ചു, ഒരു ചെറിയൊരു മിനി വ്ളോഗ്. ഏഹ് അപ്പോൾ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ഇപ്പം തന്നെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ വീടിൽ നിന്ന് അങ്ങനെ കല്യാണ വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. രാവിലെ ഫുഡ് കഴിക്കണമല്ലോ, അപ്പോൾ ഫുഡ് അവിടെയാണുള്ളത്. അപ്പോൾ നമ്മളെ കോസ്റ്റ്യൂം നമ്മൾ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നമ്മൾ രാവിലെ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴുള്ള വേഷമാണ്. പിന്നെ പറയണത് താലികെട്ട് പറയണത് ഇവിടെ അടുത്തുള്ള ഒരു അമ്പലമാണ്. ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ്, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലം. അവിടെ വെച്ചിട്ടാണ് താലികെട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മണ്ഡപത്തേക്ക് പോകും. പ്ലീസ്, നമ്മളെ കല്യാണ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെ ഫാമിലി വീടാണ് തന്നെ. ഇതാണ് കല്യാണ വീട്. ചായ കുടിക്കാനുള്ള പരിപാടി.
ഇറങ്ങിയാ
ചായ കുടി തുടങ്ങിട്ടോ. ഇയാളറിയില്ലേ, അത് മേമ, ഇത് അമ്മ. This is A കല്യാണ പെണ്ണ് കേട്ടോ. നമ്മളെ പാലക്കാട് നിന്ന് ഉദയേട്ടനും ചെറിയമ്മയൊക്കെ വന്നിട്ടുണ്ട്. ഇത് പിന്നെ കല്യാണപ്പെണ്ണ്. ഒരു ഹായ് കൊടുത്ത്. ആ വെറും സ്നേഹം, അമ്മയും ചേച്ചിയും എല്ലാവരും സ്നേഹപ്രകടനം. അവിടെ വേറെ ടീംസ് ഫുഡ് അടിക്കണേ. എടാ ഗൈസ്, അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞ് അവിടെ ഭയങ്കര പരിപാടി നടക്കട്ടോ. ദക്ഷിണ കൊടുക്കലും പിന്നെ നമ്മൾ അമ്പലത്തിൽ പോകാനുള്ള പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ കുടിച്ചുകൊണ്ട് എസ്കേപ്പായി വീട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വേണ്ടേ നമുക്ക് അമ്പലത്തിലോട്ട് പോകാം. നമ്മളെ പാടം നല്ല വെയിൽ നല്ല ഉദിച്ചു ഉയർന്ന് വരികയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതാ നമ്മൾ അമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോസ്റ്റ്യൂം ഒരു വലിയ കുഴപ്പമില്ലാതെ തോന്നുന്നു. നേരം വൈകിയണു, ഇപ്പോൾ പത്ത് മണിയായി. പത്തിനും പതിനൊന്നിനും ഇടയ്ക്കാണ് മുഹൂർത്തം. അപ്പം നമ്മൾ അവിടെ എത്തിയില്ലെങ്കിൽ ആകെ സ്വീപ്പാവും. ഇത് അമ്പലത്തിലുള്ള ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാട്ടോ. അമ്പലം ആൾക്കാരൊക്കെ എത്തണുള്ളൂ കേട്ടോ, എത്തി എത്തി ആവണുള്ളൂ. എന്ത് പോരാ, ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ഉണ്ടോ ചോദിക്കാ. അതാണ് നമ്മളെ വല്യമാമൻ, വല്യമാമനും മകനും. അപ്പൊ ഈ അമ്പലത്തിൽ നിന്നേ വെറ്റിലില്ല അവിടെ. അപ്പൊ വെറ്റില മേടിക്കാൻ വന്നതാ കടയില്. അപ്പൊ ഇവിടെ ഉള്ളത് കുറച്ച് പഴയതാണ്. അപ്പൊ മൂപ്പര് പുതിയത് എടുത്തരാന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വെറ്റില കിട്ടി, ഇനി അമ്പലത്തിലോട്ട് പോണം. ഗൈസ്, കല്യാണ ചെക്കൻ തേക്കോ. ഗൈസ് ഗൈസ് താലി കെട്ടാനുള്ള പരിപാടിയിലാട്ടാ. കെട്ടിക്കോളൂ കെട്ടിക്കോളൂ.
കെട്ടിക്കോളൂ കെട്ടിക്കോളൂ
ഒന്ന് തിരിഞ്ഞ് നോക്കിക്കേ എല്ലാവരും, ഒരു ഹായ് പറഞ്ഞു. അല്ല പിന്നെ അങ്ങനെ താലി കെട്ട് കഴിഞ്ഞു. ഇനി ഞങ്ങൾ മണ്ഡപത്തിലോട്ട് പോവാണ്. അന്നോട് ഞാൻ വണ്ടി എടുത്ത് അങ്ങോട്ട് വരാനാ പറഞ്ഞത്.
വണ്ടി അവിടുന്ന് വരുമ്പോ ഇനി എടുക്കാൻ മടിയാലേ.
ആ അപ്പൊ ഇനി ഞങ്ങൾ നേരെ സ്കൂട്ടാവാണ്. മണ്ഡപത്തിലെ കോഴിത്തരങ്ങൾ നിങ്ങൾ കാണുന്നതാണ്. ഇത് നമ്മളെ കുട്ടാപ്പു പ്രവീൺ, നമ്മളെ കുടുംബക്കാരനാണ്. മലബാർ ഓഡിറ്റോറിയം. ഇതാ ഞങ്ങളെ ഓഡിറ്റോറിയം. നമ്മളെ മുതൽ ഇവിടെ ഉണ്ടേ. മുതലേ തല ഒന്നിക്കടാ, ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താ. പേര് പറഞ്ഞ പേര് പറഞ്ഞ പേര് പറഞ്ഞു കൊടുക്ക്. ഗൈസ്, അങ്ങനെ ഊട്ടുപുരയിലോട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്ക് ഞങ്ങൾ വിളമ്പൽ സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങൾ തന്നെ വിളമ്പാന്. നല്ല കണ്ണം പപ്പടം വിളമ്പുന്നത്.
പോട്ടറിക്ക്
അങ്ങനെ വിളമ്പി വിളമ്പി ക്ഷീണിച്ച് ഒടുവിൽ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാ.
ആവൂ,
വിളമ്പിക്കോ.
ഓൾമ്പിക്കോ ഓൾമ്പിക്കോ.
നല്ല തൈരും കൂട്ടി ഒന്ന് പിടിക്കാല്ലേ.
തൈരടാ, സാമ്പാറാണ്.
ഉപ്പേരി, അച്ചാറ്, അവിയൽ, ഓലൻ, മസാലക്കറി, കിച്ചടി, പപ്പടം. പപ്പടക്ക് ഇഷ്ടല്ല, അപ്പൊ ഞാൻ അങ്ങോട്ട് പാസ് ചെയ്തു.
പപ്പടം നെഹി. ഇവിടെ ഇവിടെ
കഴിക്കട്ടെ കേട്ടോ. വിളമ്പി വിളമ്പി ക്ഷീണിച്ച് ആകെ ടയർഡായി.
ഇങ്ങനെ ഫുഡ് കഴിക്കാം.
ഇത് അലമ്പാണ്, വെറും അലമ്പ്. ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല. കഴിക്കട്ടെട്ടാ. ആ രസം എവിടെ ഗൈസ്? നല്ല കണ്ണ അച്ചാറായിട്ട് വരുന്നുണ്ട്. ഇതെന്താ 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 സാധനം? ഇതെന്താ?
അതാണ് മാംഗോ.
മാംഗോ. ഹെൽപ്പ് ചെയ്യോ? ഈ പായസം ഈ പായസം ഇതിനൊന്ന് ഒഴിക്കോ? ഐ ഒഴിക്കി ഒഴിക്കി. ആ ഒരു പപ്പടം കൂടി തരുമോ?
ഇത് കണ്ടുപിടി.
അതായിരിക്കണം. എടുക്കങ്ങയ്യേ ചെങ്ങ, എന്ത് ഡിമാൻഡല്ലേ.
മാംഗോ പായസം
മാംഗോ പിന്നെയും വന്നു.
ഇതെന്താ രണ്ടാമത്തെ പടാൻ?
രണ്ടാമത്തെ മൂന്നാമത്തെ.
ഐ ഏതാലേ നൊസ്റ്റു നൊസ്റ്റാൾജിയ. അങ്ങനെ സദ്യ കഴിച്ചു കഴിഞ്ഞിട്ടോ. നല്ല അടിപൊളി സദ്യ, പറയാതിരിക്കാൻ വയ്യ. പിന്നെ വിശപ്പുണ്ടായിരുന്നു, അപ്പൊ ഒന്നുകൂടി ടേസ്റ്റ് കൂടുമല്ലോ. അങ്ങനെ ഗൈസ്, നമ്മളെ സദ്യ കഴിഞ്ഞു. ചെക്കനും പെണ്ണും പോയി. ഞാനിതാ ഊഞ്ഞാലാട്ടണ്. നമ്മളെ കല്യാണം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ജസ്റ്റ് ഒരു ചെറിയൊരു മിനി വ്ളോഗ് എന്ന രീതിക്കാണ് എടുത്തത്. എന്താ ഇത് കഥ, ഒന്ന് നോക്കി നോക്കേ.
ഇന്നത്തെ തലമുറ നശിച്ചു കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ ഗൈസ് കല്യാണമൊക്കെ അടിപൊളിയായി നടന്ന് ഇതാ തിരിച്ചിപ്പോൾ വീട്ടിലെത്തിയിരിക്കണേ. ആകെ ടയേർഡാണ് കേട്ടോ. ഞങ്ങൾ ഈ ബോയ്സിൻ്റെ കാര്യമാണ് പറയണത്. ആകെ ടയേർഡാവും കല്യാണമൊക്കെ ആയി കഴിഞ്ഞാൽ. എന്തെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ ബോയ്സിന് ഭയങ്കര പണിയാവും. ഗേൾസിന് നേരെ നല്ല അടിപൊളിയായിട്ട് ഭംഗിയായിട്ട് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇങ്ങനെ പോയി ഫോട്ടോ എടുക്കുക, ഏ വർത്തമാനം പറഞ്ഞിരിക്കുക. പക്ഷെ ഞങ്ങൾ ബോയ്സ് ഫുഡും എന്തൊക്കെ നോക്കേണ്ടത് ഞങ്ങൾക്കെന്നെ വെച്ചില്ല. ഏ അങ്ങനെ ഫുഡൊക്കെ വിളമ്പി കൊടുത്ത് ആകെ ടയേർഡായി ഇതാ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയൊരു മിനി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, ഒരു കല്യാണ വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണും വരെ ഗുഡ് ബൈ.